കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. എന്താ കഴിക്കാത്തേ? ലിയോ കുട്ടാ, ലിയോ കഴിക്കാത്തേ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. കണ്ടപ്പോ എനിക്ക് വയ്യ. ഇവിടെ ഒരാൾ നക്കി തുടയ്ക്കുവാണല്ലോ. ഇച്ചിരി മീനും ചോയും ഇല്ലടാ, ഉച്ചയ്ക്ക് ഇച്ചിരി മീനും ചോയും വേണം അല്ലേ? എന്താ ലിയോ ഫുള്ള് കഴിക്കാത്തേ? ലിയോ കുട്ട എന്താ ഫുള്ള് കഴിക്കാത്തേ? അടി കൊള്ളുമല്ലോ. ലിയോയുടെ പാത്രം കൂടെ അവൻ എടുത്ത് കഴിക്കും. ലിയോ എന്തെങ്കിലും ബാക്കി വെക്കുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കും അല്ലേ? ഓടിപ്പോയി ലിയോ ചേട്ടന്റെ പാത്രത്തിൽ നിന്നും കൂടെ അങ്ങ് എടുത്ത് കഴിക്കും. ബ്രൂസേ, Bruce അവന്റെ ഫുള്ള് തീർത്തിട്ട് പിന്നെ ഓടി വരും. പിന്നെയും പോവുക. എന്തെങ്കിലുമൊക്കെ അവിടെ കിടക്കുന്ന വറ്റെന്തെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് തിന്നാനായിട്ട്. ഉച്ചയ്ക്ക് ഇച്ചിരി ചോയും മീനും ഇല്ലേടാ Bruce?